കാർഡായിട്ട് അല്ല, എല്ലാവരും റീ എൻട്രി വന്നപ്പോൾ എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്ത പോലെ തോന്നി.
ആ
അവിടെ സപ്പോർട്ടായിട്ട് നിന്ന ജിഷിൻ ചേട്ടനായിട്ടാണ് തോന്നിയത്.
സപ്പോർട്ടായിട്ട് നിന്നെന്ന് വെച്ചാൽ എനിക്ക് അനുമോളെ ഏഴ് വർഷമായിട്ട് അറിയുന്നത് അനുമോൾ എന്താണെന്ന് എനിക്കറിയാം.
ആ ആ
എൻ്റെ ഒരു അനിയത്തി കുട്ടിയെ പോലെയാണ്. അപ്പോൾ അവൾ കരയുന്ന കാണുമ്പം ഇത് പലതും പലരും വിചാരിക്കും ഇത് ഫേക്കായിട്ടുള്ള കാര്യത്തിലാണ്. അവൾ ശരിക്കും കരയുന്നത് തന്നെയാണ്. അതെന്താണെന്ന് മനസ്സിലാക്കാത്തവർക്ക് ഒരാ ഒരാൾ കരയുന്ന കാണുമ്പം അത് ഫേക്കാണെന്ന് പറയാൻ തോന്നുന്നത് എങ്ങനെ?
ആ
ഒരാളുടെ വിഷമം കൊണ്ടല്ലേ കരയുന്നത്, അതെങ്ങനെ പറയാൻ തോന്നുന്നത്?
ആ
അവർ ആ കരയുന്ന ആളെ ഒന്ന് പിടിച്ച് ഹഗ് ചെയ്ത് ആശ്വസിപ്പിക്കുകയല്ലേ വേണ്ടത്?
ആ
അല്ലാണ്ട് ഇവരെ ഈ കരയുന്ന ആളെ വീണ്ടും വീണ്ടും അത് അവർക്ക് തന്നെ ഗുണമായി, അത്രേ ഉള്ളൂ.
ആ അതാണ് കാരണം. ഒരു ഒരു ഒറ്റപ്പെടൽ തോന്നി എല്ലാ ജനങ്ങൾക്ക് ജന ജന ഒറ്റപ്പെടുത്തുന്നതായിട്ട്.
ഒറ്റപ്പെടൽ തോന്നി ഞാൻ അവളായിട്ട് ആ ഒറ്റപ്പെ ഞാൻ വരാൻ നേരത്തെ അമ്മ അമ്മയെ വിളിച്ചപ്പം അമ്മ പറഞ്ഞു, അമ്മ പറഞ്ഞു ആ പാവം പെണ്ണ് അതിനേറ്റ് എല്ലാവരും കഷ്ടം. ഇതാണ് ഈ കേരളത്തിലെ എല്ലാ അമ്മമാരും കണ്ടത്. അതുകൊണ്ടാണ് ആ വോട്ട് കയറിയത്.
ഇപ്പോൾ ചേട്ടൻ
ഹലോ,
ചേട്ടാ റീ എൻട്രികൾ ടാർഗറ്റ് ചെയ്ത് പോയ പോലെ ഒന്നുണ്ടോ?
ആ
പ്ലാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ റീ എൻട്രിക്ക്?
ടാർ ചിലർക്കുണ്ടായിരുന്നു ലൈക്ക് ടാർഗറ്റ് എന്ന് പറയാൻ പറ്റില്ല, അവരുടെ ദേഷ്യം പറഞ്ഞു തീർക്കുക, അങ്ങനെ ഒരു അങ്ങനെ ഒരു അപ്രോച്ച് ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
അത് അല്ലെങ്കിൽ ദേഷ്യമുള്ള ഒരു കാര്യം നിന്ന കാര്യം മൈൻഡിൽ കിടക്കുന്നുണ്ടാവും.
ആ
ഈ മൈൻഡിൽ കിടക്കുന്ന സാധനം പുറത്തിറങ്ങി കഴിയുമ്പോഴാണ് ഈ കമൻറ്റും ഇതൊക്കെ കണ്ട് ട്രോളും ഇതൊക്കെ കാണുമ്പം ദേഷ്യം വന്നിട്ട് ഇത് പുള്ളി ഞാൻ ചോദിച്ചിട്ടെന്ന കാര്യം എന്ന് പറഞ്ഞിട്ട് പോയവരാണ്. ഏഹ്
റീ എൻട്രികൾ വീണ്ടും ഗെയിം കളിച്ച പോലെ തോന്നിയ അവരുടെ ഗെയിം കഴിഞ്ഞല്ലോ.
അത് ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. നമുക്ക് പലതും നമുക്ക് പ്ലാൻ ചെയ്ത പോലെ ഒന്നും അവിടെ നടക്കില്ല.
ആ
ഓട്ടോമാറ്റിക്കായിട്ട് വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ആ
അവർ മേ ബി ഉണ്ടാവാം, പ്ലാൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് അവരുടെ മൈൻഡിലല്ലേ അറിയും.
ആ
ചിലപ്പം പ്ലാൻ ചെയ്ത് വന്നിട്ട് ഈ പ്ലാനിങ് ഉണ്ടാവും, ആ രണ്ട് പറയണം എനിക്ക് എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ വന്നിട്ട് വന്നവരുണ്ട് കുറേ പേരുണ്ട്.
ആ ഈ ടോപ്പ് ഫൈവ് പ്രഡിക്റ്റബിൾ ആയിരുന്നോ ചേട്ടന്?
എനിക്ക് ഏകദേശം ഇതാ എൻ്റെ ഞാൻ പറയട്ടെ, എൻ്റെ ഫേവറേറ്റ് ആര്യനായിരുന്നു.
ആര്യൻ.
ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആര്യനെ ഡിസേർവ്ഡ് ആയിരുന്നു, ആര്യൻ കപ്പടിക്കാൻ ഡിസേർവ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു.
ആ
എന്തുകൊണ്ടോ അതിൽ നിന്ന് ഈ ടോപ്പ് ഫൈവിൽ ഏകദേശം ഏക ഏറെക്കുറെ എനിക്ക് ഈ ഉദ്ദേശിച്ച എനിക്ക് ഷാനവാസ് ആ ഈ ടോപ്പ് ത്രീ എൻ്റെ പ്രഡിക്റ്റബിൾ ആയിരുന്നു, കറക്റ്റായിട്ട് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു അതേപോലെ തന്നെ.
ആ മനസ്സിലുണ്ടായിരുന്നു. ആ
പിന്നെ ആ പിന്നെ അക്ബർ കറക്റ്റാണത്. നെവിനെ ഞാൻ നെവിനെ ആ ടോപ്പ് ഫൈവിലേക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷെ നെവിൻ ഫൈവിൽ വന്നു. ആ ടോപ്പ് ഫോർ വരെ എൻ്റെ കറക്റ്റായിരുന്നു.
ഇതാണ് നെവിനൊക്കെ കറക്റ്റ് ഇതായിരുന്നു, ടോപ്പ് ഫൈവിൽ വരേണ്ട ആളായിരുന്നു.
ആണ് ടോപ്പ് ഫൈവ്. ഏ മിക്കവാറും പോയവരെല്ലാവരും ടോപ്പ് ഫൈവ് വന്ന് ഓരോ എല്ലാവർക്കും ഒരേപോലെ കളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മൾ ഔട്ടായി പോകുന്നത്.
ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ കയറിയതാണ് സാബുമാൻ.
ആ
സാബുമാനാണ് അവിടെ ഏറ്റവും കൂടുതൽ നിലനിന്ന അല്ലേ?
ഒന്ന് സാവമാൻ
അങ്ങനെ നി അങ്ങനെ നിൽക്കാവോ ബിഗ് ബോസ് വീട്ടിൽ?
എടാ ഏ അങ്ങനെ നിൽക്കാം, അങ്ങനെ നിൽക്കാന്ന് അവൻ തെളിയിച്ചില്ലേ?
ആ
ഏഹ് ആ നിഷ്കളങ്കമായ ചിരിയും ഇതൊക്കെ കൊണ്ട് ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്താ അങ്ങനെ ഇങ്ങനെ വിചാരിച്ചിട്ട് ശരിക്കും അത് മോശമായിട്ടുള്ളൊരു പ്രവൃത്തി തന്നെയായിരുന്നു ഞാൻ.
ഇതറിഞ്ഞ
ഈ ശൈത്യക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ അതിന് മുമ്പ് ഈ കട്ടപ്പ എന്ന് പറഞ്ഞൊരു പേര് വെറുതെ ട്രോള് പരിപാടികൾ വന്നിരുന്നു. പക്ഷേ ഈ രണ്ടാമത് റീ എൻട്രിക്ക് ശേഷം സെയിം മീൻസ് അതെല്ലാവരും അത് തന്നെയാണ് എന്നുള്ളൊരു രീതിയിലേക്കാണ് വന്നത്.
ആ രീതിയിൽ വന്നു. അത് നമ്മളവിടെ ബിഹേവ് ചെയ്യുന്ന പോലെ ഇരിക്കും ഓരോരുത്തർ. ഇപ്പൊ മസ്താനി ആ പുറത്തിറങ്ങിയിട്ട് മസ്താനി കയറി വന്നിട്ട് മസ്താനിക്ക് പോസിറ്റീവ് ആവുമല്ലേ ചെയ്തത്.
ഏ
അപ്പൊ എല്ലാവിധ ആശംസകളും.
ഓക്കെ, thank you. ഇനി അപ്പുറം പിടിച്ചോ.
ഇനി ഇനിയിപ്പോ അടുത്ത പ്ലാൻ എന്താ?
എനിക്കെന്താ, നമ്മ- നമുക്ക് എല്ലാം നമുക്ക് സാധാരണ പോലെ അല്ലടോ.
അതെ, പക്ഷെ ചേട്ടന്റെ എവിക്ഷൻ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
എന്ന് വെച്ചാൽ നമുക്ക് ഇത് എൻ്റെ ജോലി. Thank you. ആ ഈ ഈ സങ്കടം പറയുന്നത് നീ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ?
നിങ്ങളുടെ എവിക്ഷൻ ആയിരുന്നു ഏറ്റവും അൺഫെയർ. ഞാൻ ചെയ്തു, അതുകൊണ്ടാണ് പറഞ്ഞത്.
കണ്ടാ? ആണോ? സന്തോഷം.
ആ, കാരണം ഞങ്ങൾക്ക് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നത് ചേട്ടന്റെ എവിക്ഷന്റെ സമയത്ത്.
ആണോ?
ആ, അതുകൊണ്ടാണ്. അപ്പൊ ആൾക്കാർ അത്രയും കമന്റും കാര്യങ്ങളൊക്കെ
പിന്നെ
എന്നാ പിന്നെ
ഭയങ്കര. കാരണം ചേട്ടൻ ഈ സംസാരം ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും
കാറ് കയറിയിട്ടുള്ള സാധനം.
ആ ഓക്കെ, ഞാൻ Okay, thank you.
സാധാരണക്കാർക്ക്, അതുകൊണ്ടാണ്. അപ്പോൾ all the best. Okay.
ഇതാ ഓക്കെ, എന്നാ ഓക്കെ.
സന്തോഷം. ഒരാളെങ്കിലും നമ്മുടെ അടുത്ത് പൈസ നല്ല കാര്യം.
അല്ല, ബൈക്ക് ഞാൻ നൈറ്റ് പിന്നെ Shanavas.
Thank you to be vegetarian.